Gilgal ജെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും അച്ഛനും കൂടെ ഒരു യാത്ര പോയപ്പം ഉച്ച സമയമായി കയറി ഭക്ഷണം കഴിച്ചൊരു ഹോട്ടലാണിത്. ഇത് നമ്മൾ തളിപ്പറമ്പിലെ ബാംബു ഹോട്ടലാണ്. അതിൻ്റെ ഉള്ളിലത്തെ ആ ഭംഗിയെല്ലാം കണ്ടോ, നല്ല നീറ്റ്നെസ്സാണേ. അതേപോലെ ഞങ്ങൾ ഉച്ച സമയത്തായത് കാരണം നല്ല തിരക്കുമായിരുന്നു. അമ്മ വാങ്ങിയത് നെയ്ച്ചോറായിരുന്നു. ഞാൻ വാങ്ങിയത് ഒരു കുഴിമന്തി, അച്ചു വാങ്ങിയത് നൂഡിൽ, മറ്റേ ഫ്രൈഡ് റൈസ് ആയിരുന്നു അവൾ വാങ്ങിയത്. എൻ്റെ കുഴിമന്തി ഇങ്ങനെ ഇരിക്കുക. ഞാൻ അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഞങ്ങളിങ്ങനെ ഓരോരുത്തരും ഓരോന്നോരോന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണേ. കണ്ടില്ലേ, കൊള്ളായിരുന്നു. ഇനി നമുക്ക് എന്നാ എന്താ പറയുക, അത് നല്ല തൃപ്തിയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എന്നായാലും അമ്മയ്ക്ക് ചിലതൊന്നും ഇഷ്ടപ്പെടുകയില്ല, എന്നാലും അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ കറിയായാലും അതേപോലെ തന്നെ ആ റൈസായാലും അതെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു അമ്മയ്ക്ക്. ഇനി കഴിച്ചുകൊണ്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാം. കാരണം അച്ചു തുടങ്ങി, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ. ഞാൻ ഒരു കരിമീനൊക്കെ വാങ്ങി. അമ്മയ്ക്കും അത്യാവശ്യം മീനൊക്കെ നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഇതിനുള്ളിലുള്ള നീറ്റ്നെസ് കണ്ടോ, അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. അതിനുള്ളിലോട്ട് ഡെക്കറേറ്റ് ആയാലും അതേപോലെ തന്നെ സംഭവം ആൾക്കാരുടെ സീറ്റിംഗ് ആയാലും എല്ലാം വളരെ ഭംഗിയായിരുന്നു. അങ്ങനെ ഇനി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തു. കണ്ടില്ലേ, ഞാനും എന്നാ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ചില ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതൃപ്തിയൊക്കെ പറയും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആ ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് തൃപ്തിയായില്ലെന്നൊക്കെ പറയും. ഇങ്ങനെ നല്ല ഭക്ഷണമായിരുന്നു. അവരുടെ ആംബിയൻസ് നല്ലതായിരുന്നു. കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയുള്ള തുടർന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. Okay, bye.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യാനും മറക്കരുതേ.